എല്ലാവർക്കും നമസ്കാരം. നന്മ തിന്മകൾ ഇസ്ലാമിൽ എന്നതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയം. കുറച്ച് സമയം മുൻപ് ജബ്ബാർ മാഷ് അവതരിപ്പിച്ച ഒരു വിഷയം, ഇത് യാദൃശ്ചികമായിട്ട് ഞങ്ങൾ രണ്ടാളും വിഷയം സെലക്ട് ചെയ്തത് ഈ രണ്ടു ദിവസം മുൻപാണ് അറിയുന്നത്. അപ്പം അത് ഹലാലും ഹറാമും ഇസ്ലാമിലായിരുന്നു. അത് ഓൾറെഡി നിങ്ങൾ കേട്ട് കഴിഞ്ഞതുകൊണ്ട് ഏകദേശം അതേ കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം പറയാനുണ്ടാവുക എന്നതുകൊണ്ട് ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ്, ആവർത്തന വിരസത വേണ്ട എന്നതുകൊണ്ട്. നന്മതിന്മകൾ ഇസ്ലാമിൽ എന്ന ഒരു സങ്കല്പത്തിലെ തിന്മയിലൂന്നിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പൊ എന്താണ് തിന്മ, എന്താണ് നന്മ? ഇസ്ലാമിന്റെ സങ്കല്പം അനുസരിച്ച് ഏറ്റവും വലിയ തിന്മ എന്താണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏറ്റവും വലിയ തിന്മ ഷിർക്കാണ്. അള്ളാഹു അല്ലാത്ത ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുക. നമ്മളിപ്പോ ഈ പറയപ്പെട്ട രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ ചർച്ചകൾ നടക്കുമ്പോഴും മറുപക്ഷത്ത് ഇസ്ലാമിക മേഖലയിൽ നടക്കുന്ന വലിയ ചർച്ചയുണ്ട്, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാമോ എന്നാണ്. മതത്തിനകത്ത് സുന്നികളും മുജാഹിദുകളും മുജാഹിദുകളിലെ രണ്ട് പക്ഷമൊക്കെ തമ്മിൽ ഭയങ്കരമായി ചർച്ച നടക്കുകയാണ്. അതായത് നിങ്ങൾ രാത്രി നടന്നു പോകുന്ന സമയത്ത് അറിയാതെ കാല് തെന്നി ഒരു പൊട്ടക്കിണറ്റിലേക്ക് വീണു. ആ വീഴുന്ന വീഴ്ചയിൽ നിങ്ങൾ അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറയാമോ? മമ്പറത്തെ തങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിക്കാൻ പാടുണ്ടോ? അല്ല, ഈ കിണറ്റിൻകരയിൽ ഒരു ജിന്ന് നിൽക്കുന്നുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ജിന്നേ ഹുദിയാ ഹുദുബിയതി എന്ന് പറയാമോ? ഇതാണ് എൻ്റെ കൈ പിടിക്ക് ജിന്നേ എന്ന് പ്രാർത്ഥിക്കാമോ? ഇതാണ് വലിയ ചർച്ച കേട്ടോ. നന്മ തിന്മയുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ തിന്മയെക്കുറിച്ചുള്ള ഗംഭീരമായ ചർച്ചയാണ്. കേരളത്തിലെ ഇസ്ലാമിക പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് ആ കാര്യം അറിയാം. അപ്പൊ എന്താണ് ഏറ്റവും നല്ല തിന്മ, ഏറ്റവും വലിയ നന്മ? തിന്മ ശിർക്കാണ്, നന്മ ഏകദൈവ വിശ്വാസം. അങ്ങനെ പറഞ്ഞാൽ പോരാ, അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്മ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ സബയിൽ മുബിക്കാത്ത് എന്ന് പറയുന്ന ഏഴ് വൻപാപങ്ങളെ കുറിച്ചൊക്കെ ജബ്ബാർ മാഷിന്റെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തെറ്റും ശരിയും നന്മ തിന്മ തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളെക്കുറിച്ച് വളരെ തെറ്റായ ബാലിശമായിട്ടുള്ള വാദങ്ങളാണ് ഇസ്ലാമിനുള്ളത്. അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. ഇസ്ലാമിലെ ഏറ്റവും വലിയ തിന്മകളിൽ രണ്ടാമത് എണ്ണിയിട്ടുള്ളത് സിഹറാണ്. സിഹർ രണ്ടോ മൂന്നോ, ഇനിയിപ്പോ എണ്ണം തെറ്റിന്ന് പറയണ്ട. സിഹർ എന്ന് പറഞ്ഞാൽ കൂടോത്രം.
കൂടോത്രം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തിന്മ. അപ്പൊ ഇതാണ് ഇസ്ലാമിന്റെ നന്മ തിന്മ സങ്കല്പങ്ങളൊക്കെ. ഇനി ഇസ്ലാമിന്റെ അവകാശവാദമാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവം, ഇവർക്ക് മാത്രമാണ് നന്മയും തിന്മയും നിർണയിക്കാൻ കഴിയുള്ളൂ. നന്മ തിന്മ എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. നമ്മളുടെ ബുദ്ധി പരിമിതമാണ്. അള്ളാഹുവിൻ്റെ ബുദ്ധിയാണ് റോക്കറ്റ് ബുദ്ധി. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയാം എല്ലാം. അപ്പൊ അള്ളാഹ് പറഞ്ഞു തരും. എന്നിട്ട് നമ്മൾ ആരെങ്കിലും മതം വിട്ടവർ ഇസ്ലാമിനെ വിമർശിക്കുന്നവരോട് ചോദിക്കും, അമ്മ പെങ്ങൾ, ആ ലോകത്ത് സ്വന്തം മാതാവിനെ ആ തരത്തിൽ സങ്കൽപ്പിക്കാൻ പാടില്ല എന്ന് കിതാബ് നോക്കി നിർണയിക്കേണ്ടി വരുന്ന ഏക ജനസമൂഹമാണിവർ. അമ്മയെ പെങ്ങളെയും തിരിച്ചറിയാൻ കിതാബിൽ രേഖയുണ്ടോ തെളിവുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരേ ഒരു ധാർമ്മിക പദ്ധതിയുള്ളൂ, അത് ഇസ്ലാം. അതവിടെ ഞാൻ നിർത്തുകയാണ്, കൂടുതൽ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ തിന്മയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ തിന്മയ്ക്കൊരു കാരണമുണ്ട്. ആ കാരണം പിശാചിന്റെ പ്രേരണയാണ്. പിശാചില്ലായിരുന്നെങ്കിൽ എന്തില്ല? തിന്മയില്ല. പിശാച് പ്രേരിപ്പിക്കുന്നതാണ് എല്ലാ തിന്മകളുടെയും ആധാരം. അപ്പൊ നമുക്ക് പിശാചിനെ കുറിച്ച് വിശദമായിട്ടൊന്ന് അന്വേഷിക്കണം. ആരാണ് ഈ പിശാച്? എവിടുന്നാണ് ഇവൻ വരുന്നത്? എന്തിനാണ് ഇവൻ വന്നത്? ആരാണ് ഇവൻ ഇറക്കുമതി ചെയ്തത് എന്നൊന്ന് നമുക്ക് നോക്കാം. ഖുർആനും സുന്നത്തും അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ ചര്യയും ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ നിർദ്ദേശങ്ങളുമാണ് നന്മ തിന്മയ്ക്ക് ആധാരം എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ കുറച്ച് കുറച്ച് പുറകിലോട്ട് പോവാണ്. അന്ന് മനുഷ്യന്മാരൊന്നും ഇല്ല കേട്ടോ, ഭൂമിയിൽ ആരുമില്ല. ഭൂമിയിലാകെ കുറച്ച് പൊടിയും മണ്ണും കളിമണ്ണും ചരലോട്. അപ്പൊ വേറൊരു ലോകത്ത് ഏഴാകാശത്തിന്റെ മുകളിൽ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിന്റെ മുകളിൽ അർഷിൽ ഇരിക്കുന്ന പടച്ചോൻ. ഇതൊരു കഥയാണ്. അള്ളാഹു അർഷിലിരിക്കുന്നു, കാലുകൾ കുർസിൽ കയറ്റി വെച്ചിരിക്കുന്നു, മലക്കുകൾ ഇത് താങ്ങി പിടിച്ച് നിൽക്കുന്നു. അള്ളാഹുവേ, നീ തന്നെയാണ് വലിയവൻ, അള്ളാഹ് അജ്ജല്ലാതെ ആരുമില്ല, അള്ളാഹ് അജ്ജന്നെ വലിയവൻ എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ നാലോറം നടക്കുന്നു. ഇതാണ് ലോകം. അന്ന് എവിടെയും തിന്മയില്ല. മലക്കുകളുടെ പ്രത്യേകത, മലക്കുകൾ ദൈവഹിതമല്ലാത്തതൊന്നും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയില്ല. അവർക്ക് വേറെ വികാര വിചാരങ്ങളോ ദേഹേച്ഛകളോ ഈ പറയപ്പെടുന്ന കുളി, മൂത്രമൊഴിക്കൽ ഇങ്ങനത്തെ കലാപരിപാടികളൊന്നുമില്ലാത്ത ഒരു പ്രത്യേക വിഭാഗം സൃഷ്ടിപ്പാണ്. അപ്പൊ അള്ളാഹു അർശിലിരിക്കുന്നു, കുർസിൽ കാലു പറ്റി വെച്ചിരിക്കുന്നു. ചുറ്റും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടും അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടും അവനെ ആരാധിച്ചുകൊണ്ടും മലക്കുകൾ ഇങ്ങനെ നടക്കുന്നു. ഇതാണ് കേട്ടോ ലോകം. അന്ന് നമ്മളൊന്നുമില്ല.
അപ്പോ അള്ളാഹു ഒരു തീരുമാനം എടുക്കുകയാണ്, ഇത് പോരാ, ആരാധന കുറച്ച് ഒരു ഒരു കളറാക്കാൻ വേണ്ടി, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രം മനുഷ്യർ എന്ന് പറയുന്ന ഒരു വർഗത്തെ സൃഷ്ടിക്കാൻ അള്ളാഹു തീരുമാനിക്കും. അപ്പൊ ഒരു ഒരു കാര്യം ഓർത്തിട്ട് പോണം. അർഷ്, കുർസ്, അള്ളാഹു, മലക്കുകൾ, പിന്നെ രണ്ട് സാധനമുണ്ട്, സ്വർഗം, നരകം. ഇബ്ലീസ് ഇല്ല കേട്ടോ, അപ്പോ പിശാചില്ല. പിശാചില്ലാത്ത കാലത്ത്, മനുഷ്യരെ സൃഷ്ടിച്ചിട്ടില്ലാത്ത കാലത്ത് നരകം പടച്ചു വെച്ച അള്ളാഹുവിന്റെ യുക്തി എന്തായിരിക്കും? എന്തിനാന്ന് നരകം? മലക്കുകൾ ദൈവഹിതമല്ലാത്തതൊന്നും ചെയ്യില്ല. അവർക്ക് സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. അള്ള പറഞ്ഞു കൊടുത്തത് മാത്രം ചെയ്യും. ഓരോ മലക്കുകളുടെ വിഭാഗങ്ങൾക്ക് ഓരോ പണിയുണ്ട്. മഴ പെയ്യിക്കണവന് മഴ മാത്രം പെയ്യിക്കും. മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു അയാൾക്ക് പണിയെന്ന് വെച്ചാൽ വേറെ നമുക്ക് അറിയില്ല. ഭൂമിയിൽ മഴയുടെ ആവശ്യമല്ലല്ലോ, കാരണം നമുക്ക് വിത്ത് മുളപ്പിക്കാനാണ് ഭൂമിയിൽ അള്ള മഴ സംവിധാനിക്കുന്നത്. അപ്പൊ നമ്മളൊന്നുമില്ലാത്ത കാലത്ത് മലക്കുകളുണ്ട്, അള്ളാഹു ഉണ്ട്, അർഷുണ്ട്, കുർസുണ്ട്, സ്വർഗവും നരകവുമുണ്ട്. നിങ്ങൾ അന്വേഷിച്ചോ, മനുഷ്യന്മാരെ സൃഷ്ടിപ്പിന് മുമ്പ് നരകം അള്ളാഹു സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. സോ അവിടെ എന്തോ ഒരു ദുരുദ്ദേശം അള്ളാഹുവിനുണ്ടായിരുന്നു. ഇനി ഞാൻ പറയുന്നത് വേറൊരു ജന വേറൊരു വിഭാഗം സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജിന്ന്. ഇപ്പൊ മുജാഹിദുകൾക്കിടയിൽ വലിയ തല്ല് നടക്കുകയാണ് ജിന്നിനെ കുറിച്ച്, അല്ലെ? ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറുമോ ഇല്ലയോ? ജിന്ന് സ്ത്രീക്ക് മനുഷ്യനായ പുരുഷനെ കല്യാണം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ? അങ്ങനെ ഭയങ്കര ചർച്ചയാണ്. അപ്പൊ ജിന്നുകൾ മനുഷ്യന് മുൻപേ ഉണ്ട്, നരകവുമുണ്ട്. നരകത്തോട് അള്ളാഹു കൊടുത്തൊരു വാക്കും പ്രസക്തമാണ്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ഭൂരിപക്ഷം ആളുകളെ കൊണ്ട് നിന്റെ വയറ് ഞാൻ നിറക്കും എന്ന് അള്ളാഹു നരകത്തിന് വാക്ക് കൊടുത്തിട്ടുണ്ട്. നരകം എന്ന് പറഞ്ഞാൽ കത്തിയാളുന്ന തീജ്വാലകളാണ്. ഞാൻ ചോദിക്കുന്നത്, മനുഷ്യർക്ക് വേണ്ടി ഇബിലീസ് എന്ന് പറയുന്ന ഒരു സൃഷ്ടി വരുന്നുണ്ട്. ജിന്നുകൾ എങ്ങനെ നരകത്തിൽ പോവും? എന്തിനു പോകും? ആര് പഴപ്പിച്ചു? അതോ ഇനി ജിന്നുകൾക്ക് പഴപ്പിക്കാൻ വേണ്ടി വേറെ ഇബിലീസ് ഉണ്ടോ? വിശ്വാസികൾ ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഉസ്താദ്മാർക്ക് അറിയെങ്കിൽ പറഞ്ഞുതരാം, കുഴപ്പമില്ല. ഇനി അള്ളാഹു സൃഷ്ടിച്ച ഈ ഇബിലീസ് തന്നെയാണ് പിന്നീട് ജിന്നിനെ പഴപ്പിക്കാൻ പോകുന്നതെന്ന് വെക്കുക. ഇബിലീസ് വന്നതിന് ശേഷമാണ് ജിന്നുകൾ നരകത്തിലേക്ക് പോകാൻ തുടങ്ങുന്നത് എന്ന് സങ്കല്പിച്ച് ഏതെങ്കിലും ഉസ്താദ്മാർ വെറുതെ സമയം കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ പറയാണ്.
ഈ ഇബിലീസ് ആരാന്നറിയോ നിങ്ങൾക്ക്? ഇബിലീസ് മലക്കാണോ ജിന്നാണോ? വലിയ തർക്കാണ്, ഖുർആനായത്ത് വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നമ്മൾ അവനെ വാദത്തിൽ നിൽക്കുക, ജിന്നാണ്. മലക്കുകൾ, ഈ പറയപ്പെടുന്ന വിശേഷണങ്ങളുള്ള മലക്കുകളുടെ നേതാവായി ഉസ്താദായി നിലവിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ജിന്നുവർഗത്തിൽ നിന്നൊരാളെ പ്രൊമോട്ട് ചെയ്ത് മലക്കുകളുടെ നേതാവായിട്ടോ ഉസ്താദായിട്ടോ അള്ളാഹു അവരോധിക്കുകയാണ്. അള്ളാഹുവിന്റെ വിശേഷണങ്ങൾക്ക് അറിയാലോ, അള്ളാഹു സകല കാലത്തേക്കുള്ള സകല കാര്യങ്ങളും മുൻകൂട്ടി അറിയുന്നവനും തീരുമാനിക്കുന്നവനുമാണ്. അപ്പൊ ഈ ജിന്നിനെ കൊണ്ടുവന്ന് ഉസ്താദാക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരുന്നു, മനുഷ്യനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. ജിബ്രീലിനെ വിളിച്ചു, ചെല്ല് മാനേജ് കുറച്ച് പൊടിമണ്ണ് കൊണ്ടുവാ എന്ന് പറഞ്ഞു. അപ്പം മലക്ക് ചോദിക്കാൻ പാടില്ല, എന്തിനാന്നൊന്നും ചോദിക്കാൻ പാടില്ല, പറഞ്ഞാൽ അനുസരിക്കുക. മലക്ക് നേരെ വന്നു, ആഫ്രിക്കയിൽ നിന്ന് കുറച്ച് മണ്ണ്, മരുഭൂമിയിൽ നിന്ന് കുറച്ച് മണ്ണ്, കുറച്ച് കളിമണ്ണ്, ചെളി എല്ലാം എടുത്തിട്ട് ചെന്നു. അപ്പൊ അള്ളാഹു വെള്ളം മിക്സ് ചെയ്തു, കുഴച്ചു എന്ന് ഖുർആനിൽ ഇല്ല കേട്ടാ, മണ്ണ് കുഴച്ചു എന്നില്ല. ഞാൻ ചോദിച്ചു വരാം, അല്ലെങ്കിൽ അറിയാവുന്നവർക്കറിയാം. അപ്പൊ വെള്ളവും പൊടിമണ്ണും കുഴച്ചു. മനുഷ്യനെ അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രകൃതത്തിൽ സൃഷ്ടിച്ചു, അവിടെ വെച്ചു. അള്ളാഹു അവൻ്റെ റൂഹിൽ നിന്ന് ഊതി, അള്ളാഹുവിൻ്റെ ജീവനിൽ നിന്നൂതി. ആദം എഴുന്നേറ്റ് കുത്തിയിരുന്നു. ആദത്തിന് സകല കാര്യങ്ങളെക്കുറിച്ചും സകല നാമങ്ങളും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. മലക്കുകൾ ഈ സൃഷ്ടിപ്പിന് മുമ്പ് അള്ളാഹിനോട് ചോദിച്ചു, ഇത് വേണോ? ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ, ഇവരെ സൃഷ്ടിച്ചാൽ ഇവര് ഭൂമിയിൽ പോയി ഭയങ്കര വസാദുണ്ടാക്കും, കച്ചറുണ്ടാക്കും, അതുകൊണ്ട് നമുക്കിത് വേണോ എന്ന് മലക്കുകൾ ചോദിച്ചു. അപ്പൊ അള്ള പറഞ്ഞു, നിങ്ങളറിയാത്തത് പലതും എനിക്കറിയാം. അതെന്തായിരുന്നു എന്നാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എന്തായാലും സൃഷ്ടിപ്പ് കഴിഞ്ഞു, എല്ലാം പഠിപ്പിച്ചു. അപ്പൊ ആദം മുടുക്കനാണ്, മലക്കുകളെക്കാളും മുന്തിയ ആളാണ് ആദം നബി എന്ന് അള്ളാഹ്ക്ക് മലക്കുകളെ ബോധ്യപ്പെടുത്തണം, അള്ളാന്റെ ഈഗോ നോക്കണം. കാരണം മലക്കുകൾ ചോദിച്ചതാണ് ഇത് വേണോന്നേ. അപ്പൊ ഇയാളെ മിടുക്കെന്താന്ന് ഇനി മലക്കുകളെ കാണിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് അടുത്തത്. അങ്ങനെ മലക്കുകളെ വിളിച്ചുകൂട്ടി ആദമിനെ ചൂണ്ടിക്കാണിച്ചു, ആദമിനോട് പേരുകളൊക്കെ പറയാൻ പറഞ്ഞു, അള്ള പഠിപ്പിച്ചു കൊടുത്തൊക്കെ പഠി പറഞ്ഞു. അപ്പൊ മലക്കുകൾ പറഞ്ഞു, അള്ളാ അജ്ജു വല്ലാത്ത സംഭവം തന്നെ കേട്ടാ. ഏ ആ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇനി എല്ലാരും സുജൂദ് ചെയ്തോളാൻ പറഞ്ഞു. മലക്കുകളോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ആദത്തിന് സുജൂദ് ചെയ്യണം. മലക്കുകൾക്ക് എന്താ അറിയാ? മലക്കുകളെല്ലാരും സുജൂദ് ചെയ്തു. ഫസജദു ഇല്ലാ ഇബ്ലീസ്. ആരാ ഇബ്ലീസ്? ജിന്നാണ്. ജിന്നിനെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോയതാണ്. മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. മലക്കുകൾ ചെയ്തു, ജിന്ന് ചെയ്തില്ല. ജിന്നിന് ചെയ്യാൻ പറ്റൂല.
മലക്കുകളെ പോലെയല്ല ജിന്ന്. ജിന്ന് വേറെ സൃഷ്ടിപ്പാണ്. ജിന്നിനെ അള്ളാഹുവിനെ അല്ലാത്ത ഒരാളുടെ മുമ്പിൽ മനുഷ്യനോ ജിന്നിനോ സുജൂദ് ചെയ്യാൻ പാടുണ്ടോ? ശുക്ർ ചെയ്യാൻ പാടുണ്ടോ? വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ അള്ളാ അള്ളയാണെങ്കിൽ ഭയങ്കര പരീക്ഷണക്കാരനാണേ. അപ്പൊ ഇത് പരീക്ഷിക്കുകയാണോ അല്ലേന്ന് അറിയാത്തോണ്ട് ജിന്നൊന്ന് മാറിയിരുന്നു. ഓക്കെ, അപ്പൊ തന്നെ അള്ളാ ഈ ജിന്നിനെ പിടിച്ച് ഇബിലീസാക്കി. ഇതാണ് ഇബിലീസ് കേട്ടോ. ഈ ഇബിലീസ് പഴപ്പിച്ചതിന്റെ പേരിലാണ് മലക്കുകളും മനുഷ്യ സോറി ജിന്നുകളും മനുഷ്യരും ഒക്കെ തിന്മ ചെയ്യുന്നത്, തെറ്റ് ചെയ്യുന്നത്. ഷിർക്കിന് പ്രേരിപ്പിക്കുന്നയാൾ ഇബിലീസാണ്. ഇബിലീസിന് മുമ്പ് തെറ്റില്ല, ഷിർക്കില്ല, തിന്മ ലോകത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അനുസരണക്കേട് കാണിച്ച ഒരു ഇബിലീസില്ലേ? ആ ഇബിലീസിനാ ഒരു മോശം ഒരു അനുസരണക്കേടിന്റെ ചിന്ത ആരിട്ടു കൊടുത്തത്? ആരുടെ പ്രേരണയാ? ആര് പ്രേരിപ്പിച്ചു? ആരോ ഒരാൾ പ്രേരിപ്പിച്ചിട്ടുണ്ട്. വേറെ ഏതോ ഇബിലീസ് ഉണ്ട്. ആ ഇബിലീസ് അള്ളാന്റെ സ്വർഗത്തിൽ എങ്ങനെ വന്നു? അതോ ഇനി അള്ള തന്നെയാണോ ഈ വലിയ ഇബിലീസ്? ഇതാണ് വിഷയം. കുറച്ചുകൂടി കഥ മുന്നോട്ട് പോവാം. ആദമിനെ സൃഷ്ടിച്ചു, ഇബിലീസിനെ പുറത്താക്കി. അനുസരണക്കേട് കാണിച്ചവൻ പുറത്താക്കി. പുറത്താക്കിയ അനുസരണക്കേട് കാണിച്ച് പുറത്തു വിടുന്ന ജിന്നിന് സോറി ഇബിലീസിന് അള്ളാഹു തെറ്റാവരം കൊടുത്തു. എന്താ വരം? അൻ്റെ സൃഷ്ടിപ്പുണ്ടല്ലോ ഈ ആദം, ഇജ്ജ് വല്ല നാളെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുമല്ലോ, ഞാൻ അവരെ മുഴുവൻ പഴപ്പിക്കും എന്നാണ്. ഇബിലീസിനോട് ആദമും മക്കളും ഭൂമിയിലാ ജീവിക്കുന്നതെന്ന് ആരാ പറഞ്ഞു കൊടുത്തത്? ഇബിലീസിനോട് അള്ള പറഞ്ഞു കൊടുത്താ? സ്വർഗത്തിലല്ലേ സൃഷ്ടിച്ചു വെച്ചത്. ഈ ചങ്ങായി ഭൂമിയിലേക്ക് വരുമെന്നും ഭൂമിയിൽ ഞാൻ ഇവരെ പിഴപ്പിക്കുമെന്നും അതിനെനിക്ക് വരം വേണമെന്നും അള്ളാഹുവിനോട് ചോദിക്കാൻ ഇബിലീസിന് എവിടുന്ന ഈ വിവരം ചോർന്ന് കിട്ടിയത്? എങ്ങനെയോ ലീക്കായില്ലേ? ലീക്കായി. അതാരാ അയച്ചു കൊടുത്തേ? അറിയില്ല, അന്വേഷിക്കണം. ഇതൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ട കാര്യം. അതും കഴിഞ്ഞു, സൃഷ്ടിപ്പ് കഴിഞ്ഞു, ഇബിലീസിനെ പുറത്താക്കി. ആദത്തിനും ഹവ്വനോടും പറഞ്ഞു, നിങ്ങൾ പോയിക്കോ, സ്വർഗത്തേക്ക് പോയിക്കോ, എൻജോയ്. എൻ്റെ ഇടയിൽ ആ ഹവ്വാനെ സൃഷ്ടിക്കുന്നുണ്ട് കേട്ടോ. ആദം ഒറ്റക്ക് ഇങ്ങനെ കിടന്നപ്പോ ഒരു വിഷമം, ആദത്തിനൊരു കൂട്ടില്ല, തുണയില്ല, ഇണയില്ല. അള്ളാഹ്ക്ക് സ്വദേഹ സ്വ രൂപത്തിലാണ്. അപ്പൊ അള്ളാഹ്ക്ക് വേറെ ഇണയും തുണയൊന്നും ഇല്ലല്ലോ, എൻ്റെ ആവശ്യമില്ല. പക്ഷെ ആദത്തിന് അങ്ങനെ പോരാന്ന് അള്ളാഹ്ക്ക് പിന്നെ തോന്നി. അപ്പൊ ആദത്തിന് ഒന്നും കൂടി മടക്കി കിടത്തി വാരിയല്ലൂരി അത് വെച്ച് ഒരു പെൺകുട്ടീനെ സൃഷ്ടിച്ച് കൊടുത്തു. ഇപ്പൊ ഹാപ്പി ആയില്ലേ ചോദിച്ചു. ആദ ഹാപ്പി, എന്നാ പോയിക്കൂട് സ്വർഗത്തേക്ക്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, അവിടെ ഒരു മരമുണ്ട്. ഏതാ? സ്വർഗത്തിലേ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ കനി കഴിക്കരുത്.
പൊന്നാരന്റെ വിശ്വാസികളെ, ഒറ്റ ചോദ്യമുള്ളൂ, സ്വർഗത്തിൽ എന്തിനാ തിന്നാൻ പാടില്ലാത്ത കനി? സ്വർഗം തന്നെയല്ലേ ഇത്? പരീക്ഷണം തുടങ്ങിയിട്ടില്ല, ഇബിലീസിനെ നമ്മൾ ഒഴിവാക്കി. സ്വർഗത്തിൽ എന്തിനാ തിന്നാൻ പറ്റില്ലാത്ത കനി? അപ്പൊ ഭൂമിയിലാണ് അള്ള പരീക്ഷണം നടത്തുന്നതെന്ന് പറയുന്നത് നമ്മളെ പറ്റിച്ചതല്ലേ? അള്ള ആദമിനെ സ്വർഗത്തിൽ വെച്ച് പരീക്ഷിച്ചു. എന്തിന്? സ്വർഗത്തിൽ എന്തിനാ പരീക്ഷണം? നമ്മൾ ഇവിടുത്തെ പരീക്ഷണമൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിൽ പോവും. ഇനി അവിടെ വേറെ വല്ല മരമുണ്ടോ? തൊടാൻ പാടില്ലാത്ത ഹൂറിയും കഴിക്കാൻ പാടില്ലാത്ത മരവും കുടിക്കാൻ പാടില്ലാത്ത മദ്യം ഉണ്ടാവുമോ എന്നുള്ളത് മൂല്യന്മാരോട് ചോദിച്ചിട്ട് തെര്യപ്പെടുത്തി കളി. വെറുതെ ഇത് ആലോചിച്ച് നടക്കണ്ട. അള്ളയാണ് ആള്. സ്വർഗത്തിൽ ചിലപ്പോൾ ഇനി ഉണ്ടാവും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ. ഏ അപ്പൊ എന്തായാലും അതും കഴിഞ്ഞു. ഇബിലീസ്, പുറത്താക്കപ്പെട്ട ഇബിലീസ് പിന്നെയും സ്വർഗത്തിൽ വന്നു. സ്വർഗത്തിൽ വന്നിട്ട് ഹവ്വാ ബീവിനെ സ്വകാര്യം വിളിച്ചിട്ട് പറഞ്ഞു, അല്ല അത് തിന്നണ്ടെന്ന് പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ നിങ്ങളത് തിന്നണം. എവിടെ വന്നിട്ടാ? അള്ളാന്റെ സ്വർഗത്തിൽ വന്നിട്ട്. പുറത്താക്കിയ ഇബിലീസ് അള്ളാന്റെ അധീനതയിൽ അള്ളാഹുവിന്റെ സംരക്ഷണയിലുള്ള സ്വർഗത്തിൽ പിന്നെയും നുഴഞ്ഞു കയറി ഹവ്വാ ബീവിനെ പ്രലോഭിപ്പിച്ചു. ആദം പഴം പറിച്ചു. ഹവ്വ പഴം പറിച്ചു, കഴിച്ചു. അങ്ങനെയാണ് ഹൈല് എന്ന് പറയുന്ന, അതായത് ആർത്തവം ഒക്കെ ഉണ്ടായത് കേട്ടോ. അവ ആദമിനെ കൊണ്ട് കഴിപ്പിച്ചു. ആദം കഴിച്ച് ആദത്തിനും ഈ പറഞ്ഞ പീരീഡ്സും കാര്യങ്ങളായി കഴിഞ്ഞാൽ ആകെ ഫസാദാവൂലേ? അള്ള കൊങ്ങക്ക് പിടിച്ചു. ഇവിടെ ആഡംസ് ആപ്പിൾ കണ്ടില്ലേ? ആപ്പിളാണത്. ആ അതാണ്, വെറുതെ ഒന്നല്ല, ഇതൊക്കെ സയന്റിഫിക് ആണ്. ഇതിന്റെ പേരെന്താ? ആഡംസ് ആപ്പിൾ എന്നല്ലേ? ആ കറക്റ്റല്ലേ? അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞു. എന്റെ ചോദ്യം, മൂന്ന് മൂന്നാല് ചോദ്യങ്ങൾ ഇതിനകത്ത് ഞാൻ ചോദിച്ചു. ആ ചോദ്യത്തിന് സാമാന്യ രീതിയിൽ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ഈ അന്ധവിശ്വാസത്തിന്റെ അസ്ക്യതക്ക് നല്ല ആശ്വാസം ഉണ്ടാവുന്ന എൻ്റെ വാദം. അതിലൊന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാം. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ്, അതായത് ഇബ്ലീസ് ഉറവിയെടുക്കുന്നതിന് മുൻപ് എന്തിനാണ് അള്ളാഹു നരകം സൃഷ്ടിച്ചത്? ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഈ മലക്കിൽ നിന്ന്, ഈ ജിന്നുകളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തനെ പിക്ക് ചെയ്യുന്ന സമയത്ത് ത്രികാലജ്ഞാനിയായ അള്ളാഹുവിനെ അറിയാം, ഇവൻ നാളെ ഞാൻ ആദമിനെ സൃഷ്ടിച്ച് മുന്നിൽ സുജൂദ് ചെയ്യാൻ പറയുമ്പോൾ അനുസരണക്കേട് കാണിക്കുന്ന അനുസരണ കെട്ടവനാണെന്ന് അള്ളാഹ്ക്ക് ആദ്യം അറിയില്ലേ? അല്ലേ? ആ അനുസരണ ഇല്ലാത്തവനെ തന്നെ പിക്ക് ചെയ്തിട്ട് മലക്കുകളെ നേതാവാക്കിയതിൽ എന്തോ ചതിയില്ലേ? സ്വർഗത്തിനകത്ത് പിന്നെ ഇബിലീസുകളും സോറി ജിന്നും മലക്കും ഉള്ള സദസ്സിൽ മലക്കുകളെ നിങ്ങൾ സുജൂദ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ ജിന്നുകളും മലക്കുകളും സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അയാൾ സുജൂദ് ചെയ്യൂലേ? മലക്കുകളോട് മാത്രം സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അള്ളാഹുവിന്റെ പരീക്ഷണമാണോ എന്ന് അറിയാത്തതുകൊണ്ട് മറ്റേയാളൊന്ന് അറച്ചു നിന്നു, അവനെ പിടിച്ച് ഇബിലീസാക്കി.
അപ്പൊ ഇത് മൊത്തത്തിൽ പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. നരകം സൃഷ്ടിച്ചു വെക്കുകയും മനുഷ്യ സൃഷ്ടിപ്പിന് മുൻപ് നരകം സൃഷ്ടിച്ചു വെക്കുകയും ആരാധനയ്ക്ക് വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് നമ്മളോട് തെറ്റു പറയുകയും ചെയ്തു അള്ളാഹു. കാരണം അല്ല, മനുഷ്യന്റെ പ്രകൃതം അള്ളാഹുവിന് വഴിപ്പെടുന്നതല്ല എന്നും ഭൂമിയിലെ വിഭവങ്ങളിലേക്ക് തൂങ്ങുന്നതാണ് എന്നും അള്ളാഹു എന്നെ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇനി ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ച് അള്ളാഹിന്റെ ഉദ്ദേശത്തിൽ മാത്രം ജീവിക്കാൻ വല്ലവരും തീരുമാനിച്ചാൽ ഓനെ പഴപ്പിക്കാൻ അള്ള ചട്ടം കെട്ടി ഇബിലീസ് കറങ്ങി നടക്കുന്നുണ്ട്. ഇബിലീസിന്റെ പ്രത്യുൽപാദന ശേഷി നിങ്ങൾക്ക് അറിയില്ലല്ലോ, ഉസ്താദ്മാരോട് ചോദിച്ചാൽ മതി. ടേ ടേ എന്ന് പറയുമ്പോൾ തന്നെ അറുപതിനായിരം അറുപതിനായിരം മക്കളെ വരിക. അല്ലാതെ ഇങ്ങനെ ഇത്രയും മനുഷ്യന്മാരെ പഴപ്പിക്കാൻ ഒരു ഇബിലീസ് ഓടിയെത്തുവോ? മലക്കല്ല, ഇബിലീസ് ജിന്നാണ്. മലക്കാണെങ്കിൽ നമുക്ക് പ്രകാശവേഗത്തിൽ സഞ്ചരിച്ച് എല്ലാവരെയും പഴപ്പിച്ചിട്ട് പോവാം. മറ്റേതങ്ങനെയല്ല, സമയമെടുക്കും. അതുകൊണ്ട് പ്രത്യുൽപാദനത്തിന് പ്രത്യേക ടെക്നോളജി ഫിറ്റ് ചെയ്തിട്ടാണ് ഇബിലീസിനെ ഭൂമിയിലേക്ക് വിട്ടത്, ജിന്നിനെ. അത് ഞാൻ പറയുന്നില്ല. ഈ ചോദ്യമാണ് എനിക്ക് മുന്നിൽ വെക്കാനുള്ളത്. സ്വർഗത്തിൽ എന്തിനാണ് തിന്നാൻ പാടില്ലാത്ത പഴം? മനുഷ്യനെ സൃഷ്ടിപ്പ് നടത്തുന്നതിന് മുൻപ് മനുഷ്യനെ സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു കൽപ്പിക്കുമ്പോൾ അനുസരണക്കേട് കാണിക്കുമെന്ന് ഉറപ്പ് അള്ളാഹുവിന് മുന്നറിവുള്ള ഒരാളെ മലക്കുകളുടെ ഇബിലീസാക്കി വെച്ചതും ഈ പിഴപ്പിക്കലും നേരത്തെ നരകത്തിന് കൊടുത്ത വാക്കും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അള്ളാഹുവാണ് സകല തിന്മയുടെയും താക്കോൽ. ലോകത്ത് തിന്മയുണ്ടാവണമെന്നും മനുഷ്യൻ ദൈവത്തെ ധിക്കരിക്കണമെന്നും ധിക്കരിക്കാൻ പ്രേരണ നൽകാൻ വേണ്ടി സംവിധാനം ഒരുക്കിയതും നരകം സൃഷ്ടിച്ചതും തിന്മയുണ്ടാകണമെന്ന് മുൻനിശ്ചയം നട നിശ്ചയപ്രകാരം ഒരു അജണ്ട സെറ്റ് ചെയ്ത് അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നീക്കിയത് ആരാണ്? അള്ളാഹുവാണ്. വേറെ ആർക്കും അതിന് കഴിവില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അള്ളാഹുവിനെ കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. അള്ളാഹുവിൻ്റെ അറിവിലും മുൻ നിശ്ചയവും തീരുമാനവും അനുസരിച്ചല്ലാതെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇബ്ലീസ് അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയപ്രകാരം അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം പിറവിയെടുത്ത ഒരു സൃഷ്ടിയാണ്. പിശാചിനെ സൃഷ്ടിക്കുന്നതിനേക്കാൾ വലിയ പിശാചാരാ? നിങ്ങൾ ആലോചിച്ചാൽ മതി. പിശാചിനെ, പൈശാചികത സൃഷ്ടിക്കുന്നവനേക്കാൾ വലിയ പിശാചുണ്ടോ? ഇല്ല. സോ that എല്ലാ ചൂണ്ടും നമ്മൾ ഈ പഴയ പുതിയ സിനിമകളുടെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, നമ്മൾ ഭയങ്കര പാവായിട്ടിരിക്കുന്ന ആരോ തോന്നും, അവസാനം കറങ്ങി തിരിഞ്ഞ് വില്ലൻ ഈ ഇരിക്കുന്ന ആളായിരിക്കും എന്നതുപോലെയാണ് ഇസ്ലാമിലെ നന്മ തിന്മ സങ്കല്പങ്ങളുടെ കഥ. ഇസ്ലാമിലെ സകല തിന്മകളും, ഇസ്ലാം നിർണയിച്ചു വച്ചിട്ടുള്ള സകല തിന്മകളുടെയും ഒറിജിൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. തിന്മ തീരുമാനിക്കുകയും തിന്മ നിശ്ചയിക്കുകയും നരകം സൃഷ്ടിക്കുകയും പിശാചിനെ സൃഷ്ടിക്കുകയും മനുഷ്യൻ, അശക്തനായ മനുഷ്യനെ പരീക്ഷിക്കും എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവാണ് സകല തിന്മകൾ സകല തിന്മകളുടെയും ഉറവിടം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, മറ്റൊരവസരത്തിൽ വിശദമായിട്ട് പറയാം. Thank you.